കരിവെള്ളൂരിലെ സിപിഒ ദിവ്യശ്രീയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധം അന്വേഷണ സംഘം കണ്ടെടുത്തു. ഫയർഫോഴ്സിലെ മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെയാണ് പെരുമ്പപ്പുഴയിൽ നിന്നും പയ്യന്നൂർ പോലീസ് ആയുധം കണ്ടെടുത്തത്. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതി രാജേഷിനെ റിമാൻഡ് ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വ്യാഴാഴ്ച രാത്രി കണ്ണൂരിലെ ബാറിൽ നിന്നും പിടികൂടിയ രാജേഷിനെ വെള്ളിയാഴ്ച രാവിലെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിനായി ഹാജരാക്കി. കൊലപാതകം നടത്താനായി കത്തിവാൾ വാങ്ങിയ പയ്യന്നൂരിലെ ബാറിന് സമീപത്തെ കടയിലും പെട്രോൾ വാങ്ങിയ പെരുമ്പയിലെ പെട്രോൾ പമ്പിലും ആയുധം വലിച്ചെറിഞ്ഞ പെരുമ്പ പുഴയിലുമാണ് തെളിവെടുപ്പ് നടത്തിയത്. പുഴയിൽ രാജേഷ് ചൂണ്ടിക്കാണിച്ച സ്ഥലത്തുനിന്നും ഫയർഫോഴ്സിലെ മുങ്ങൽ വിദഗ്ധരുടെ സഹായത്തോടെയാണ് പോലീസ് ആയുധം കണ്ടെടുത്തത്. ഇതിനായി അരമണിക്കൂറോളം പുഴയിൽ മുങ്ങിത്തപ്പേണ്ടി വന്നു. കൃത്യം നടത്തിയ കരിവെള്ളൂർ പരിയേരിക്കൊവ്വലിലെ വീട്ടിൽ കണ്ണൂരിൽ നിന്നുള്ള ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ടി അഞ്ജിതയുടെ നേതൃത്വത്തിലുള്ള സംഘം കൊലപാതകം നടന്ന സ്ഥലം വിശദമായി പരിശോധിച്ച് തെളിവുകൾ ശേഖരിച്ചു. പോലീസ് നായ ലോല വീട്ടിൽ നിന്ന് മണം പിടിച്ച് റോഡിലെത്തി അര കിലോമീറ്ററോളം ദൂരെ ചെന്ന് നിന്നു. ഇവിടെ നിന്നായിരിക്കും പ്രതി വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടതെന്ന് കരുതുന്നു. നാടിനെ ഞെട്ടിച്ച കൊലപാതകം നടന്ന വീടും പരിസരവും വെള്ളിയാഴ്ചയും ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് പ്രതിയെയും കൊണ്ട് ഇവിടെ തെളിവെടുപ്പിന് എത്തിയില്ല. വ്യാഴാഴ്ച വൈകുന്നേരം 5:30-യോടെയാണ് ചന്ദേര പോലീസ് സ്റ്റേഷനിൽ ഡെപ്യൂട്ടേഷനിലായിരുന്ന കണ്ണൂർ കെഎപി ബറ്റാലിയനിലെ സിവിൽ പോലീസ് ഓഫീസർ ദിവ്യശ്രീയെ ഭർത്താവായ രാജേഷ് വെട്ടിക്കൊന്നത്. News bureau, Cheruvathur.